ഐശ്വര്യ, ഈ ദിവ്യ എസ് അയ്യർ എന്ന IASകാരി, ചെറുപ്പക്കാരിയായ IASകാരി, വൈബ്രൻ്റായ IASകാരി, അപ്പോൾ അവരിപ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി ഇപ്പോൾ ലാസ്റ്റ് അവർക്ക് വന്നിരിക്കുന്ന ഒരു അവരെക്കുറിച്ച് വന്നിരിക്കുന്ന ഒരു പ്രശ്നം, KK Ragesh എന്ന മുഖ്യമന്ത്രിയുടെ കണ്ണൂരുകാരനായ പ്രൈവറ്റ് സെക്രട്ടറി ആ പോസ്റ്റിൽ നിന്ന് പാർട്ടി അദ്ദേഹത്തിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാക്കി മാറ്റിയപ്പോൾ KK Ragesh എന്ന KKR വളരെ വളരെ മനുഷ്യത്വമുള്ള ഒരു ആളായിരുന്നു എന്ന ഒരു പ്രകീർത്തനം.
KKR.
അതായത് കോൺഗ്രസ് നേതാവായിരുന്ന ജി കാർത്തികേയൻ്റെ മരുമകളാണ്, ശബരിനാഥൻ്റെ ഭാര്യയാണ്. അവരിങ്ങനെ പുകഴ്ത്തുന്നതിൻ്റെ പിന്നിൽ അവരെന്തൊക്കെയോ IAS പദവിയേക്കാളും മറ്റെന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ട് പെരുമാറുന്നു എന്നൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയ സജീവമായ ഈ ലോകത്ത് പറയുന്നത്. എന്താണ് ഐശ്വര്യ കേൾക്കുന്നത്? ഐശ്വര്യക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാൻ ഉള്ളത്?
ഇവിടെ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും നാൾ നമ്മൾ കണ്ടിരുന്നൊരു ദിവ്യ എസ് അയ്യർ സാധാരണ ഒരു കളക്ടറുടെ ജാടയോ ആ ഒരു ഇതൊന്നും ഇല്ലാണ്ട് സാധാരണക്കാരിയായിട്ട് വന്നിട്ടുള്ള കുട്ടികളുടെ കൂടെ കോളേജ് സ്റ്റുഡൻസിൻ്റെ കൂടെ ഡാൻസ് കളിച്ച് പാട്ട് പാടി അങ്ങനെ പോകുന്നൊരു ദിവ്യ എസ് അയ്യരെ നമ്മൾ കണ്ടു.
സാധാരണക്കാരോട് പെരുമാറുന്ന
ആദ്യത്തെ ഒരു ഘട്ടത്തിലൊക്കെ ഞാനും അത് ആസ്വദിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ആസ്വദിച്ചിട്ടുണ്ട്. അവരൊരു നല്ല ഗായികയാണ്, നല്ല നർത്തകിയാണ്, പ്ലസ് ഒരു നല്ല ഒരു പഠിപ്പിസ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഡോക്ടറായിട്ട് ഇറങ്ങി.
നല്ല സ്കൂളിലാണ് പഠിച്ചതൊക്കെ. എൻ്റെ മക്കളൊക്കെ പഠിച്ച സ്കൂളിൽ ഹോളി ഏഞ്ചൽസ് തിരുവനന്തപുരത്ത് നന്നായിട്ട് നല്ല മിടുക്കിയാണ് അവർ, വളരെ വൈബ്രൻ്റാണ്.
അതെ, ഓക്കെ, ഡോക്ടറായിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞൊരു അതെ അതെ ഇപ്പോൾ ഒരു IASകാരി എന്ന നിലയിലും എല്ലാ രീതിയിലും നമുക്കിഷ്ടം തോന്നുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ പിന്നെയും നമ്മളൊന്നുകൂടി ഇറങ്ങി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യം, ഈ ദിവ്യ എസ് അയ്യരോട് നമുക്കിഷ്ടം തോന്നുന്നത്, നമ്മൾ ദിവ്യ എസ് അയ്യരെ എപ്പോഴും കാണുന്നില്ല. പക്ഷെ നമ്മളെങ്ങനെയാണ് അവരെ കാണുന്നത്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ. ഈ സോഷ്യൽ മീഡിയാസിലൂടെയാണ് നമ്മളവരെ കാണുന്നത്.
സമൂഹത്തിനോടൊപ്പം നിൽക്കുന്ന തീർച്ചയായിട്ടും
അവർ ഡാൻസ് ചെയ്യുന്നതും അവർ പാട്ട് പാടുന്നതും അവർ സംസാരിക്കുന്നതും അവരുടെ കുസൃതികളും അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വീഡിയോസ് വെറുതെ അവർ പോകുന്ന സ്ഥലത്തൊക്കെ കറക്റ്റായിട്ട് ക്യാമറാമാൻ ചെന്ന് ആ ഒരു ക്യാമറാമാൻ കറക്റ്റായിട്ട് എപ്പോഴും എന്താ പറയുക, ഇടയ്ക്ക് അസ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പിക്ക് എടുക്കുമല്ലോ, അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
അപ്രതീക്ഷിതമായിട്ടുള്ള
അൺഎക്സ്പെക്റ്റഡ് നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു, അതൊക്കെയാണ് ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ആൺപിള്ളേരുടെ ഒക്കെ ഒരു ട്രെൻഡ്. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ദിവ്യ എസ് അയ്യർ ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ കാണിക്കുന്നത്, അതൊക്കെ അതിങ്ങനെ കയറി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു.
അവരുടെ ജസ്റ്ററുകൾ,
അതെപ്പോഴും ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണോ സംഭവിക്കുന്നത്? ഈ ദിവ്യ എസ് അയ്യർ പോകുന്ന സ്ഥലത്ത് മാത്രം ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ക്യാമറയും കൊണ്ടൊരാൾ നടക്കുന്നു.
അത് എപ്പോഴും വരുന്നതിന് ഈ അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്നതിനേക്കാളും എനിക്കതിനെ പ്രീ പ്ലാൻഡ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഗണേശൻ, നമ്മുടെ മന്ത്രി ഗണേശൻ നേരത്തെ പുള്ളിക്കാരൻ പോകുന്നത്, പുള്ളിക്കാരൻ ഒരാളെ വഴക്ക് പറയുന്നത്, പുള്ളിക്കാരൻ ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ അയ്യോ ഗണേശൻ നമ്മൾ കൈയടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ക്യാമറ ക്ലാരിറ്റിയോട് കൂടിയിട്ട് ഗണേശൻ ചെയ്യുന്നത്, ഗണേശൻ ചൂലെടുത്ത് തൂക്കുന്നത്, ഗണേശൻ നമ്മുടെ ഒരു ബാത്റൂം കഴുകുന്നത്, അതൊക്കെ ഇത്രയും ക്ലിയർ ആയിട്ട് ആ സമയത്ത് എങ്ങനെയാണ് ക്യാമറ അവിടെ എത്തുന്നത്? ആ സാധനം മാത്രം ഇത്രയും കറക്റ്റ് ഫോക്കസോട് കൂടിയിട്ട് സോഷ്യൽ മീഡിയാസിൽ വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ അത് പ്രീ പ്ലാൻഡ് ആയിട്ടൊരു ക്യാമറമാനുമായിട്ട് പോയാൽ മാത്രം നടക്കുന്ന ഒരു കാര്യമല്ലേ? അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കുന്നൊരു CCTV visual ആണെങ്കിൽ ഓക്കെ, ഒരു സ്ഥലത്ത് പോയി ഒരു കാര്യം ചെയ്തു ഒരു CCTV വിഷ്വലിൽ നിന്ന് എടുക്കുന്നതാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇത് പക്കാ ഫോക്കസ്ഡ് ആയിട്ട് നമ്മളൊക്കെ ഇരിക്കുന്നത് പോലെ ഫോക്കസ് ചെയ്ത് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത് വെറുതെ ഒരു അൺഎക്സ്പെക്റ്റഡ് അല്ല അത്. അതുപോലെ തന്നെയാണ് ദിവ്യ എസ് അയ്യരുടെ പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുള്ളത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് ഒരാൾ ക്യാമറയിലോ അല്ലെങ്കിൽ ഫോണിലെടുത്തൊരു വീഡിയോസ് അല്ല കൂടുതലും വരാറുള്ളത്. കൃത്യമായും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലായിരിക്കാം, ആയിരിക്കാം, എനിക്കെന്തായാലും തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫെയിം പുള്ളിക്കാരി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുള്ളിയുടെ വീഡിയോസൊക്കെ പുള്ളി ആസ്വദിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു ഫെയിം ഇപ്പം ഫേമസ് ആവാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ട ഒരാളല്ല ദിവ്യ എസ് അയ്യർ. അവർ ഓൾറെഡി ഒരുപാട് കഴിവുകളുള്ള ഒരു വലിയ പൊസിഷനിലിരിക്കുന്ന ഒരു ലേഡിയാണ്. അവർ ഓൾറെഡി ഫേമസ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. പക്ഷേ അതിനിടയിലും ഇങ്ങനെ സോഷ്യൽ മീഡിയാസിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ മീഡിയ പബ്ലിസിറ്റി ആസ്വദിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അവർ എവിടേക്കോ അത് ഇഷ്ടപ്പെടുന്നുണ്ട് അവർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഫെയിം ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു എന്താ പറയുന്ന ഒരു കുതന്ത്രം എന്ന് പറയില്ലേ, രാഷ്ട്രീയക്കാരെ കുറച്ചൊന്ന് ഫേമസ് ആയി വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ പൊടിക്കൈകൾ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നുവെച്ചാൽ നമ്മുടെ മന്ത്രി വീണ ജോർജ്, അവർ എങ്ങനെയാണ് മന്ത്രി പദവിയിലേക്ക് എത്തും മുമ്പ് ഒരുപാട് സ്തുതി പാടിയിട്ടുണ്ട്. മന്ത്രിയായി ചുമതലയേറ്റ ആദ്യത്തെ നിയമസഭാ പ്രസംഗത്തിൽ തന്നെ നടത്തിയ പ്രസംഗം നമ്മൾ മറക്കില്ല. നിയമസഭയിലെത്തിയ ആദ്യത്തെ പ്രസംഗം, ഇവിടെ ഒരു കപ്പിത്താനുണ്ട് സർ, ഈ കപ്പൽ ആടി ഉലയില്ല സർ. ആ ഒരു പ്രസംഗം എപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ ഭയങ്കരമായിട്ട് സ്തുതി പാടി നേടിയെടുത്തൊരു മന്ത്രി കസേര എന്ന് നമ്മൾ കളിയാക്കിയെങ്കിലും പറയും. അതുപോലെ കൃത്യമായും ഈ ദിവ്യ എസ് അയ്യർ ഇതുപോലൊരു പുകഴ്ത്തൽ നടത്തണം എന്നുണ്ടെങ്കിൽ ഈ IAS പദവിയേക്കാളും അവർ ഒരു പക്ഷേ ഒരു മന്ത്രി കസേരയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകാം. ശബരിനാഥൻ്റെ ഭാര്യയാണ്, കാർത്തികേയൻ്റെ മരുമകളാണ്. ആ ഒരു രീതിയിൽ രാഷ്ട്രീയത്തെ പറ്റിയിട്ട് അത്യാവശ്യം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്നവർ ചിന്തിക്കുകയാണെങ്കിൽ അതിനെ തെറ്റു പറയാനും പറ്റില്ല. പക്ഷെ അതിന് വേണ്ടി കാട്ടിക്കൂട്ടുന്നതാണോ ഇതെന്ന്, അത് LDFിലേക്കൊരു വരവ് ആഗ്രഹിക്കുന്നുണ്ടോ, ഇനി അടുത്ത ആരോഗ്യമന്ത്രി തന്നെ ആയിക്കൂടുന്നില്ല. അപ്പം ആ ഒരു രീതിയിലേക്ക് പുള്ളിക്കാരി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് എവിടേക്കോ ഒരു തോന്നൽ വരുന്നുണ്ട്.
അല്ല ഐശ്വര്യ, അതിനകത്ത് ഈ IASൽ ഇരുന്നിട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നവരൊക്കെയുണ്ട്. അതായത് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടൊരു പഴയ കോൺഗ്രസ് നേതാവുണ്ട്. കൃഷ്ണകുമാർ എത്രയെങ്കിലും തവണ MP ആയിട്ടുണ്ട്, കൊല്ലത്ത് നിന്ന് MP ആയിട്ടുണ്ട്, IASകാരനായിരുന്നു. അപ്പോൾ അതിൽ സംഭവിച്ചുകൂടായിക എന്ന് പറഞ്ഞാൽ IASൽ ഇരിക്കുന്നവർ അത്രയും പഠിച്ച് പദവിയിലൊക്കെ എത്തിയിട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നുകൂടായിക അല്ലെങ്കിൽ വരുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയും.
അത് നല്ലൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഒരു 4 വാക്ക് കൂട്ടി വായിക്കാൻ അറിയാൻ വയ്യാത്ത ഒരു 900 3000 എന്നൊക്കെ പറയുന്നതിനേക്കാളും അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളവർ തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം.
അല്ല, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വരുന്നത് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളത് യുവതലമുറയാണ് ഇറങ്ങുന്നത്.
നമ്മുടെ മന്ത്രിമാരുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത കൂടി എടുത്ത് നോക്കണം.
അത് പഴയ ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തൂ. ഇപ്പോൾ ബ്രണ്ണൻ കോളേജിലെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നുപോയ ആളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം ഡിഗ്രി വരെ പഠിച്ച ഒരാളാണ്. പക്ഷേ ഡിഗ്രി വരെ പഠിച്ചില്ലെങ്കിലും ഭരണ നൈപുണ്യം ഉണ്ടായിരുന്ന നിരവധി പേർ, കെ കരുണാകരൻ ഏതുവരെ പഠിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ. അദ്ദേഹം എന്ത് ഭംഗിയായിട്ടാണ് ഭരിച്ചത്. നയനാർ പിന്നെ എന്തുവരെ പഠിച്ചു, അതൊന്നും അങ്ങനെ വലിയ കാര്യം. അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ, അതായത് ഈ പറയുന്ന IASകാരെ നിയന്ത്രിക്കുന്നതിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നതിൽ ഭരണത്തെ നിയന്ത്രിക്കുന്നതിലൊക്കെ ഒരു പ്രത്യേക മികവ്.
അല്ല, ഭരണ നൈപുണ്യം ഓക്കെ, പക്ഷേ ഇപ്പോൾ ഒരു വിദ്യാഭ്യാസ മേഖല ഭരിക്കുന്നത് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയെ നോക്കാൻ കൊണ്ട് ഇരുത്തിയിരിക്കുന്ന ശിവൻകുട്ടിയെ പോലൊരു മന്ത്രി എന്തുകൊണ്ടും
അത് ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ മന്ത്രി, ഉപരിവിദ്യാഭ്യാസത്തിന് എത്തിയിരിക്കുന്നത് കോളേജ് പ്രിൻസിപ്പളായിരുന്ന ബിന്ദുവിനെയാണ്.
പക്ഷെ ആ കോളേജ് പ്രിൻസിപ്പള് ഓക്കെ, കോളേജ് പ്രിൻസിപ്പളാണ്, പക്ഷെ അവരൊരു ഇംഗ്ലീഷ് ഒരു പ്രസംഗം നടത്തുന്നത് കേട്ട് കഴിഞ്ഞാൽ
എന്താ അല്ല, അത് നമ്മൾ പറയുമ്പോൾ ശരി, ഓക്കെ, ക്വാളിഫിക്കേഷൻ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പിന്നെ മന്ത്രിപ്പണിക്ക് മസ്റ്റാണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ ഞാൻ തയ്യാറല്ല. കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദം പോലും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ലോകമാണ്.
അത്യാവശ്യം വിവരവും ബോധവും ഉള്ളവരായിരിക്കണം.
എങ്കിലും അദ്ദേഹം എന്ത് ഭംഗിയായിട്ട് ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ ലോകരാജ്യങ്ങളിൽ പോയി സംസാരിച്ച് വരുന്നില്ലേ? ശരി, മാനദണ്ഡമാവുകയായിരിക്കാം അല്ലെങ്കിൽ ആകില്ലായിരിക്കാം. പക്ഷേ ദിവ്യ എസ് അയ്യർ എന്ന യുവതി ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ ഇരിക്കുമ്പോൾ, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവരീ പറയുന്ന കെ രാഗേഷിനെ അല്ലേ, കെ രാഗേഷിനെ പ്രകീർത്തിച്ചു.
അതെ, കേക്ക്.
മുമ്പ് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന CPM-ന്റെ ആലത്തൂരിൽ നിന്ന് ഇപ്പോൾ MP ആയിരിക്കുന്ന നേതാവിനെ നല്ലത് പറഞ്ഞു. അപ്പോൾ അതിൽ എനിക്കൊന്ന് പറയുന്ന ഐശ്വര്യ, ഇതിൽ എനിക്ക് തോന്നുന്നത് അവർ രാഷ്ട്രീയത്തിലേക്ക് വരാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു വീക്ഷണം അത് അങ്ങനെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അങ്ങനെ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെയും പറയാം. പക്ഷേ കാലാകാലങ്ങളിൽ ആര് ഭരണത്തിലിരിക്കുന്നോ അവരുടെ കൂടെ നിൽക്കുന്ന ഇത്രയും പഠിച്ച് ക്വാളിഫൈഡായ ആൾക്കാർ ഈ പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ ആജ്ഞ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെയും. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ KM Abraham എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഞാനൊക്കെ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു ചെറിയ പേപ്പർ അനക്കാൻ അദ്ദേഹം അനക്കിയാൽ ഞങ്ങൾക്ക് കിട്ടാനുള്ള കുറച്ച് കുടിശ്ശിക തുകയുണ്ട്, നമ്മളെയൊക്കെ അതിന് പറഞ്ഞയക്കും, നിങ്ങളൊന്ന് പോയി സംസാരിച്ചിട്ട് പാടേ എന്ന് പറയും. നമ്മൾ സെക്രട്ടേറിയറ്റിൽ ഇദ്ദേഹത്തെ കാണാൻ പോകുന്ന മന്ത്രിയെ കാണാൻ പോലും ഇത്രയും പ്രയാസമില്ല. കാണാൻ ചെന്നാൽ മുഖത്ത് പോലും നോക്കി സംസാരിക്കാറില്ല, ഇത്രയും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥനാണ് ഈ KM Abraham. ഈ ഉദ്യോഗസ്ഥനൊക്കെ ഈ പറയുന്ന രീതിയിൽ സർക്കാരിനെ സഹായിക്കാനാണ് ഇരിക്കുന്നത്, സർക്കാരിന് എളുപ്പത്തിൽ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പഠിച്ച് ഉന്നതമായ നിലവാരത്തിലൊക്കെ എത്തി ഇട്ട് രാഷ്ട്രീയക്കാരൻ പറയുന്നതനുസരിച്ച് ജോലി ചെയ്യേണ്ടി വരുന്നതിൽ കുണ്ഠിതപ്പെടുന്ന പ്രശാന്തിനെ പോലെയുള്ള, അശോക് എന്ന് പറയുന്ന IAS-കാരനെ പോലെയുള്ള നിരവധി പേരുള്ള ഈ ലോകമാണ്. അപ്പോൾ കാലാകാലങ്ങളിൽ രാഷ്ട്രീയക്കാരൻ പറയുന്നത് കേട്ട് നിൽക്കേണ്ടി വരുന്നത് അവരുടെ വിധിയാണ്. അത്തരത്തിൽ നിന്നതുകൊണ്ട് ഒരു വേള ഒരു യങ്സ്റ്റർ ആയതുകൊണ്ട്, ഇപ്പോൾ ഐശ്വര്യ കുറച്ച് മുമ്പ് പറഞ്ഞു അവരെ മുമ്പിലൊരു ക്യാമറ എപ്പോഴും അങ്ങനെയുണ്ട്, ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവാം, പബ്ലിസിറ്റി
അല്ല, അത് പബ്ലിസിറ്റി മാനിയൊന്നും തെറ്റാ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ IAS പദവിയിൽ തന്നെ അവർക്ക് കയറി വരാനാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യം IASകാരുടെ ചട്ടത്തിന് വിരുദ്ധമാണ്, കൃത്യമായും ലംഘനമാണ് നടത്തിയിരിക്കുന്നത്.
വിരുദ്ധമാണ്.
ഇതിൻ്റെ ആക്ട് വരുന്നത് Central Civil Service Conduct Rules 1964, Kerala Government Servants Conduct Rules 1960, Code of Conduct Kerala Service Rules, Manual of Disciplinary Proceedings, Code of Conduct for Kerala Government Employees. ഇത്രയും അനുസരിച്ചിട്ടാണ് ഒരു IASകാരൻ അല്ലെങ്കിൽ ഒരു IASകാരി പ്രവർത്തിക്കേണ്ടത്. ഇതിനെ കറക്റ്റായിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ, ഇത്രയും തൻ്റെ ഇടത്തോട് കയറിയിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ, ഇത് ഈ ഒരു ചട്ടലംഘനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ചെയ്യുമ്പോൾ അവരുടെ ജോലി പോകാനുള്ള ചാൻസ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ജോലി പോയാലും സംരക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് തന്നെയാണ് അവിടെ.
അല്ല, ഇതിനകത്ത് ഒരു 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 കാര്യം കൂടെ നമ്മൾ പറയേണ്ടി വരും. ഈ ദിവ്യയെ സംബന്ധിച്ച് ദിവ്യ വളരെ നാൾ മുമ്പ് ഈ വർക്കലയിൽ ഒരു ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു അലിഗേഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അന്ന് ഈ CPM-കാരാണ് അവരെ സഹായിച്ചത്. ആ കേസും പ്രശ്നങ്ങളൊക്കെ തീർന്നു. അപ്പോൾ ഈ ഭരണകാലത്ത് അന്ന് സഹായിച്ചതിൻ്റെ ഒരു പ്രതിപത്തി എന്ന രീതിയിലാണ് ഇവരെ കീ പോസ്റ്റിൽ ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ പദ്ധതിയിലൊക്കെ അവരെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഒരു വേള ചിലപ്പോൾ അന്നത്തെ ഉദ്ദിഷ്ട കാര്യത്തിൻ്റെ ഉപകാര സ്മരണയായിരിക്കാം ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ അവർക്ക് ചിലപ്പോൾ. ഇപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ വർക്ക് ചെയ്യുന്ന മേഖലയിൽ എന്നെക്കൊണ്ട് നിങ്ങൾക്കൊരു കാര്യം നല്ലത് സംഭവിച്ചു എന്നുണ്ടെങ്കിൽ അത് പറയാനൊരു വേദി കിട്ടിയാൽ അല്ലെങ്കിൽ പറയാനൊരു അവസരം കിട്ടിയാൽ, ആ ഞാൻ ഇന്നാരെ സമീപിച്ചിരുന്നു, അദ്ദേഹം എന്നെ ഇങ്ങനെ സഹായിച്ചിരുന്നു എന്നൊരു വാക്ക് അറിയാതെ അത് നിങ്ങളുടെ ഒരു ആത്മാർത്ഥത കൊണ്ടോ നിങ്ങൾക്ക് കിട്ടിയൊരു നല്ല അനുഭവത്തിൻ്റെ പുറത്തോ ആയിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൂടി പറഞ്ഞതായിട്ട് കൂടെ നമുക്ക് വെച്ചുകൂടെ?
അങ്ങനെ വേണമെങ്കിൽ വെക്കാം എന്ന് പറയുമ്പോഴും അതൊരു ന്യായീകരണമായിട്ട് എനിക്ക് തോന്നാത്തത്, ഈ കർണനായിട്ടും കവചമായിട്ടുമൊക്കെ ഇത്രയും വലിയൊരു പുകഴ്ത്തലാണ് നടത്തിയിരിക്കുന്നത്.
അവിടെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റൊരു രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യ കൂടിയാണ് അവരെ, അതാണ് ചർച്ച ചെയ്യുന്നത്.
അത് പക്ഷേ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, അവർക്ക് സ്വന്തമായിട്ടൊരു ഇഷ്ടം ഒരു കാര്യത്തോടുണ്ടെങ്കിൽ അവരത് പറയുന്നത് ഓക്കെ. പക്ഷേ ഭരണപക്ഷത്തിലിരിക്കുന്ന ഒരാളെ രാഷ്ട്രീയം അത് കറക്റ്റായിട്ട് ആ ലോസിൽ പറയുന്നൊരു കാര്യമാണ്, അവരുടെ ചട്ടങ്ങളിൽ പറയുന്നൊരു കാര്യമാണ്. അത്രയും കൂടി അങ്ങ് പുകഴ്ത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു ഈ കർണൻ. കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കൂടെ കണ്ടു.
അതിൽ പറയുന്നുണ്ട് കൃത്യമായിട്ടും പിണറായി വിജയൻ എൻ്റെ മാർഗദർശിയും വഴികാട്ടിയുമാണ് എന്ന് പറയുന്നുണ്ട്. അത്രയും ബഹുമാനിക്കുന്നുണ്ട്. ഓക്കെ, ഒരാൾ ഇപ്പം ഞാൻ ഇന്ന ആളെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് മോശമാണ്, അങ്ങനെയൊന്നുമില്ല. പക്ഷെ അവരിങ്ങനെ നിൽക്കുമ്പോൾ അവരിങ്ങനെ ഒരു ഇപ്പം രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ചതാണെങ്കിലും ഇപ്പോൾ KKR എന്ന് പറഞ്ഞതാണെങ്കിലും ഇതൊന്നും അത്ര നിഷ്കളങ്കത കൊണ്ട് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ
ശരിയാ. എന്തായാലും നമുക്ക് ഇതിൽ ഈ നമ്മുടെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കാലാകാലങ്ങളിൽ ഭരണം മാറി വരുമ്പോൾ ഇങ്ങനെ ഇപ്പോൾ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് പറഞ്ഞു, KK രാഗേഷിനെ പ്രകീർത്തിച്ച് പറഞ്ഞു, രാധാകൃഷ്ണൻ എന്ന പഴയ മന്ത്രിയെ പ്രകീർത്തിച്ച് പറഞ്ഞു. ഇനി അങ്ങോട്ട് ഭരണം മാറുമ്പോൾ
ഇപ്പോൾ ഭരണം മാറി ഇപ്പോൾ അടുത്ത കോൺഗ്രസ് വന്നു എന്ന് വിചാരിക്കുക, അതിലൊരു മന്ത്രിയെ പറഞ്ഞാലും അതും ചട്ടലംഘനമാണ്, അതിനെതിരെയും നമ്മൾ സംസാരിക്കും. ഇതിപ്പോൾ പിണറായിനെ പറഞ്ഞു, രാകേഷിനെ പറഞ്ഞു, അല്ലെങ്കിൽ രാധാകൃഷ്ണനെ പറഞ്ഞു, ഇതല്ല നമ്മുടെ വിഷയം.
ഏതായാലും
IAS ചട്ടലംഘനം നടത്തി എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അതിപ്പോൾ
ചട്ടലംഘനം നിരവധി പേരിൽ പല സ്ഥലങ്ങളിലും നടത്തുന്നുണ്ട്.
പക്ഷേ ചില ചേട്ടാ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ചെറിയ റീൽസ് എടുത്തതിൻ്റെ പേരിൽ, ചെറിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒന്ന് എന്ത് അതുപോലെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും സസ്പെൻഷനും ഡിസ്മിസലും വാങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അല്ല, ചട്ടലംഘനമാണെന്നുണ്ടെങ്കിൽ പ്രശാന്തിൻ്റെ കാര്യത്തിൽ, പ്രശാന്ത് IASൻ്റെ കാര്യത്തിൽ ജയതിലക് എന്ന് പറയുന്ന സീനിയർ ഓഫീസറും പിന്നെ അദ്ദേഹവും വേറെ ആരൊക്കെ വേറെ മറ്റു പലരും ഒക്കെ ചേർന്നിട്ട് ഗോപാലകൃഷ്ണൻ ഒരു ഗ്രൂപ്പ് വരെ ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പ് വരെ ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം ചട്ടലംഘനം, അതെല്ലാം എന്ത് വളരെ ഈസി ആയിട്ട്
ശിവശങ്കരൻ സ്വന്തമായിട്ട് പുസ്തകം എഴുതി. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
നടക്കുന്നുണ്ട്. അതായത് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, വേലി തന്നെ വിളവ് തിന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനകത്ത് കാരണം ഭരണത്തിനകത്തെ വിഷയമാണ്. കാര്യം മുകളിലിരിക്കുന്ന ആൾ നേരെ ആയാലേ കീഴിലുള്ളവർ നല്ല രീതിയിൽ പോകാൻ സാധ്യതയുള്ളൂ.
എന്തായാലും അടുത്ത ഒരു തെരഞ്ഞെടുപ്പോ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ദിവ്യ എസ് അയ്യർ ഒരു മന്ത്രിയായിട്ട് കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല.
അല്ല, ഭരണാധികാരിയാണ് ഇതെല്ലാം തീരുമാനിക്കുക. ഇപ്പോൾ IAS തലത്തിലെ പോര്, പ്രശാന്തിൻ്റെ പോര്, പ്രശാന്തിനെ ചീഫ് സെക്രട്ടറി വിളിക്കുന്നു, വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നു, അത് പിന്നെ ലൈവായി കൊടുക്കണമെന്ന് പ്രശാന്ത് പറയുന്നു, ജയതിലകൻ മറ്റു വിഷയം. ഇതൊക്കെ കാലങ്ങൾ, ഇത് നമ്മൾ ഇപ്പം എൻ്റെ അറിവിൽ ഞാനീ പറയുന്ന പോലെ പത്രം വായിക്കുകയും നമ്മൾ രാഷ്ട്രീയം നിരീക്ഷിക്കുകയൊക്കെ പലരും നമ്മൾ കാണുന്നതാണ്. നാളിതുവരെ ഇല്ലാത്ത ചേഷ്ടകളാണ് IAS IPS തലത്തിൽ ഭരണതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കെടുകാര്യസ്ഥതയുടെ ബാക്കി പത്രം തന്നെ ആയിരിക്കും ഈ ചട്ടലംഘനം എന്ന് എനിക്കിതിൽ പറയാനുള്ളൂ. ബാക്കി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കും എന്താന്നുള്ളത്.
അല്ല, എന്തായാലും ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ IASകാരുൾപ്പെടെ ദിവ്യ എസ് അയ്യർക്കെതിരെ കൃത്യമായി പരാതിയായിട്ട് ഗവർണർക്ക് മുന്നിലൊക്കെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജോലിക്ക് പോലും കോട്ടം സംഭവിക്കും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഇതിൻ്റെ പിന്നിൽ മറ്റ് പല കാര്യങ്ങളും ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.